Hello all, welcome to INAMIK. ഇന്ന് കുറച്ച് ലൈറ്റ് കളറിന്റെ കോട്ടൺ നൈറ്റികളാണ് കേട്ടോ കാണിക്കുന്നത്. ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളതാണ് കേട്ടോ. ഇതാണ് ഒരു കളറ്. അടുത്തത് ഒലീവ് ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മാക്സി. അടുത്തത് ലൈറ്റ് ഗ്രേ കളറിൽ ഡാർക്ക് പ്രിൻ്റുകൾ വരുന്നതാണ് കേട്ടോ. ഓരോന്ന് നിർത്തി കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിൽ വർക്കൊക്കെ ഉണ്ട്, സിബും ഉണ്ട് കേട്ടോ. അൻപത്താറ് സൈസാണ്. ചെസ്റ്റ് വീതി ഇരുപത്തി മൂന്നാണ് കേട്ടോ. കൈയിറക്കം പതിനാറ്, പതിനഞ്ച് പതിനാറാണ് കേട്ടോ. അടുത്ത കളർ ഇതാ, സെയിം സൈസ് തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അടുത്തത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് കളറിൽ ഡാർക്ക് ഫ്ലവർ പ്രിൻ്റ്. ഒന്നും ആവില്ല കേട്ടോ, അലക്കിയാലൊന്നും പ്രിൻ്റൊന്നും പോവില്ലേ. നല്ല ഭംഗിയുള്ളതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.